ഇന്നത്തെ ബിഗ് ബോസ് ലൈവിൽ ജാസ്മിന്റെ ഫാമിലി വന്നു പോയതിനു ശേഷം ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്കുണ്ടാകുന്ന ചില സംശയങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. എങ്ങനെയാണ് ബിഗ് ബോസ് തുടങ്ങി രണ്ടാമത്തെ ദിവസം ഗബ്രിയുമായി ജാസ്മിൻ റിലേഷൻഷിപ്പ് ആകുന്നത്? എല്ലാ റിലേഷൻഷിപ്പും നിർത്തുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട അഫ്സൽ പിന്നീട് എന്തിന് ജാസ്മിന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ എയർപോർട്ടിലേക്ക് വരണം? എന്തിന് ജാസ്മിന് ടെഡി ബെയർ കൊടുത്തുവിടണം? ഇന്നത്തെ ബിഗ് ബോസ് ലൈവ് കണ്ട ഏതൊരു പ്രേക്ഷകർക്കും തോന്നുന്ന സംശയമാണിതെല്ലാം. ഇതിനിടയിൽ ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ അർജുന്റെ കൂടെ ഒരു കോംബോ ഉണ്ടാക്കാൻ നോക്കിയതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെ ശരിക്കും ഗെയിം കളിക്കുന്നത് ജാസ്മിനാണോ ഗബ്രിയാണോ അതോ ജാസ്മിന്റെ വാപ്പയും ഉമ്മയുമാണോ അതോ പുറത്തു നിന്നും അഫ്സലാണോ? നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിൽ ഓരോ ദിവസം നിൽക്കുന്നതിന് മത്സരാർത്ഥികൾക്ക് കൃത്യമായ പേയ്മെന്റ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഹൗസിൽ പിടിച്ചു നിൽക്കാനുള്ള നാടകമായിരുന്നു ഇതെല്ലാമെന്ന് സംശയിക്കേണ്ടതുണ്ട്. ഇന്നും ജാസ്മിന്റെ പാരന്റ്സ് വന്നപ്പോൾ പോലും പ്രതീക്ഷകൾക്കൊക്കെ വിപരീതമായി ജാസ്മിന് ഒരുപാട് സപ്പോർട്ട് കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഇനി ഗബ്രിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ശരിക്കും ഗബ്രി ഇത്രയും സൈബർ അറ്റാക്ക് നേരിടേണ്ട ആളാണോ? അവർ തമ്മിൽ കാണിച്ചതെല്ലാം അഫ്സലിനും പാരന്റ്സിനും ജാസ്മിനും കുഴപ്പമില്ല എങ്കിൽ പുറത്ത് ആർക്കാണ് പ്രശ്നം? ഒന്നുകിൽ ഈ ഒരു പ്രേമ നാടകം ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിന് കുറെ നാൾ പിടിച്ചു നിൽക്കാനുള്ള ഒരു വഴി മാത്രം, എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള കളി. പുറത്ത് ഇത്രയും നെഗറ്റീവ് വരുമെന്ന് ചിലപ്പോൾ അവർ പ്രതീക്ഷിച്ചു കാണില്ല. ഏത് നാടകവും കാണിച്ച് ഹൗസിൽ പിടിച്ചു നിൽക്കാനുള്ള വഴിയായിരുന്നു അവിടെ കണ്ടതെല്ലാമെന്ന് വൈകാതെ പുറത്തു വരും. ഈ ഒരു അറുപത് ദിവസം പിന്നിടുമ്പോഴാണ് പല രഹസ്യങ്ങളും ഇങ്ങനെ മറ നീക്കി പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഗബ്രി പോയതിനു ശേഷമുള്ള ജാസ്മിന്റെ ഫോട്ടോ നോക്കിയുള്ള ആ ഒരു സംസാരമെല്ലാം നാടകമായിരുന്നുവെന്നറിയാൻ പലർക്കും ആകാംക്ഷയുണ്ട്. പലപ്പോഴും ഈ ഒരു ഫോട്ടോ നോക്കി സംസാരിക്കുമ്പോഴും ജാസ്മിൻ ക്യാമറയിലേക്ക് നോക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇതൊരു നാടകമാണെങ്കിൽ ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഇനി എങ്ങനെ ഇതിനോടെല്ലാം പ്രതികരിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.